Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നല്ല ഒരു അടിപൊളി സ്നാക്സുമായിട്ടാണ്. നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. മൈദ ഉപയോഗിച്ചാണ് ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര കപ്പ് മൈദ, അതായത് അഞ്ഞൂറ് അര ലിറ്റർ വെള്ളം, അര ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒന്ന് കപ്പിന് ഒന്നര കപ്പ് മൈദയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം പാകത്തിനുപ്പ് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇതിന് വേണ്ടത് ചപ്പാത്തി പരുവത്തിലേക്ക് ആക്കുന്നതിന് വേണ്ടിയാണ്. ചപ്പാത്തിക്ക് എങ്ങനെയാണോ നമ്മൾ പരുവമാക്കുന്നത് അതേ രീതിയിലാണ് ഈ മൈദ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് നമുക്കിത് ആ രൂപത്തിലാക്കിയെടുക്കാം. നന്നായിട്ട് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം കുറച്ച് എണ്ണ നന്നായിട്ട് തൂവിയതിന് ശേഷം കുറച്ച് എണ്ണ ഇതിന് മീതെ തൂവിയതിന് ശേഷം നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി സ്വല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചതിന് സോറി എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ കണ്ടില്ലേ ഈ മാവ് കുഴച്ച് വെച്ച മാവ് അതിൽ ഒന്ന് പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുത്ത മാവാണത്. ഇനി ഇതിനെ നമ്മൾക്ക് ചെറിയ പീസുകളാക്കി റൗണ്ടാക്കി എടുക്കാം. കണ്ടില്ലേ, റൗണ്ടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് അതവിടെ ഇരിക്കട്ടെ ഒന്ന്. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഒരു മൂന്ന് ചെറിയ സവാള ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു. മൂന്ന് ചെറിയ സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റി വരുന്നതിനും ഈ മസാലയ്ക്കുള്ള ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതായത് ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ഏകദേശം സവാള എല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു വലിയ സ്പൂണിന് ഒരു രണ്ട് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ വലിയ ജീരകവും അര സ്പൂൺ ചെറിയ ജീരകവും പൊടിച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു തക്കാളിയും കൂടി ചെറുതായി അരിഞ്ഞതും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് കൂടുതൽ തക്കാളി വേണ്ട, പുളിപ്പാകുന്നത് കൊണ്ട് ഒരു തക്കാളി മതി. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇപ്പോൾ ഏകദേശം ഒരുവിധം. ഇനി നമുക്ക് പൊടികൾ ചേർത്താം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ. എന്നിട്ട് നന്നായിട്ട് ഇത് അര സ്പൂൺ മല്ലി അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ പിന്നെ ഒരു സ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കുറച്ച് കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. അതായത് പച്ചപ്പട്ടാണി, ഗ്രീൻ പീസ് എന്ന് പറയും. അതും കൂടെ ഇതിൽ വേവിച്ച് വെച്ചതാണ്. അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് നന്നായി പുഴുങ്ങി പൊടിച്ചതാണ്. അതും കൂടെ നമ്മളിതിൽ ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മുട്ട കഴിക്കാത്തവർക്കാണെങ്കിൽ ഇതുവരെ ഇത്രയും മതി. നമ്മൾ മസാല ഉണ്ടാക്കുന്നതിന് ഇത്രയും മതി. ഇനി എല്ലാം എല്ലാം മുട്ട കഴിക്കുന്നവരാണെങ്കിൽ ഞാനൊരു നാല് മുട്ടയും കൂടെ പുഴുങ്ങി പൊടിച്ച് എന്താണ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമ്മളിതിലേക്ക് മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. എല്ലാം നമ്മുടെ ഇപ്പോൾ മസാലക്കൂട്ടെല്ലാം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഒരു നാല് മുട്ട കൂടി പുഴുങ്ങിയതും കൂടി ഇതിലിട്ട് കൊടുത്തു. നമ്മുടെ മസാലക്കൂട്ട് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബോളുകളാക്കി വെച്ചിരിക്കുന്ന ഓരോ ഉരുളയും എടുത്ത് നമ്മൾ പരത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതതുപോലെ കുറച്ച് മാവ് മീതെ വിതറിയതിന് ശേഷം ആ ബോളുകൾ വെച്ച് ചപ്പാത്തി പലകയിലോ ഏതിലാണെങ്കിൽ നിങ്ങൾക്ക് സൗകര്യം വെച്ചാൽ അതുപോലെ ചെയ്യാം. വെച്ചതിന് ശേഷം പരത്തിയതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ പാത്രം എടുത്തിട്ട് ഒന്ന് റൗണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പാത്രം വെച്ച് കണ്ടില്ലേ, ഇപ്പം നല്ല അടിപൊളി റൗണ്ടായി കിട്ടി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോസ്, തക്കാളി സോസും കൂടെ ഇട്ടതിന് ശേഷം നമ്മുടെ കൂട്ട്, മസാലക്കൂട്ട് ഇതിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു രണ്ട് ഭാഗവും നമ്മൾ മടക്കിയെടുക്കുക. മൈദയിൽ കുറച്ച് ശകലം വെള്ളം എടുത്ത് ശകലം കലക്കിയതിന് ശേഷം ആ പേസ്റ്റും കൂടി നമ്മളത് എടുത്ത് ഒട്ടിച്ചതിന്, അതാണ് ഇവിടെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. മടക്കിയതിന് ശേഷം ആ പേസ്റ്റ് വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്.
കണ്ടില്ലേ, ആ പേസ്റ്റെടുത്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ബോളുകളും നമ്മളിതുപോലെ എടുത്ത് പരത്തിയതിന് ശേഷം ഒരു പാത്രം ഉപയോഗിച്ച് അതിനെ റൗണ്ടാക്കി എടുത്ത് അതിലേക്ക് നമ്മൾ തക്കാളി സോസ് ശകലം പുരട്ടിയതിന് ശേഷം നമ്മൾ മസാല കൂട്ടി വെച്ച് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. തക്കാളി സോസ് എങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹമുള്ളവർക്കത് നോക്കാം. എങ്ങനെയാണ് തക്കാളി സോസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കി ചെയ്യാവുന്നതാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ ഉരുളകളാക്കി വെച്ചതെല്ലാം തന്നെ ഇതുപോലെ റൗണ്ടാക്കി എടുത്ത് നമ്മളെല്ലാം ഫില്ല് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് സോസ് മതി, കൂടുതലായി അത് ഒലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് കുറച്ച് മാത്രം എടുത്താൽ മതി സോസ്. മസാലക്കൂട്ടും കൂടി അതിൽ വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. തിരിച്ചും മറിച്ചും വേണമെങ്കിൽ മടക്കി വയ്ക്കാം. കണ്ടില്ലേ, ഞാനിപ്പോൾ ബാക്കിലോട്ട് മടക്കി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയും ചെയ്യാം. നേരത്തെ ചെയ്തതുപോലെയും നമുക്ക് ചെയ്യാം. എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതുപോലെ രണ്ട് രണ്ട് വശവും നമ്മൾ മടക്കിയെടുത്ത് വയ്ക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ആ കൂട്ടുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. മണ്ണെല്ലാം മടക്കി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടി ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിനുണ്ടാവുക. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി വന്നു. ഇനി നമുക്കിതിലേക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ഒരു നാലെണ്ണോ, ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഇടുമ്പോൾ ഒരു നാലെണ്ണോ മൂന്നെണ്ണോ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പുകളായിട്ട് നമ്മളത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി സ്നാക്സാണ്. കണ്ടില്ലേ, നല്ല സൂപ്പറാണ്. കാണുമ്പോൾ നമ്മുടെ ഏകദേശം പപ്സിൻ്റെ അതേ ഒരു മെത്തേഡിലാണ് അത് കാണുന്നത്. സംഗതി നല്ല കിടുവാണ്. കണ്ടില്ലേ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നോക്കൂ, മൈദ ഉപയോഗിച്ചുള്ള നമ്മുടെ സ്നാക്സ് എല്ലാം അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മളിതിനെ എല്ലാം വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. ഒന്നര കപ്പിന് ഉള്ള മാ ഒന്നര കപ്പ് മാവാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി എല്ലാം കോരിയെടുക്കാം. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നോക്കൂ, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റൗണ്ടാക്കി വെച്ചതും ഫില്ലിങ് ആക്കി വെച്ചതെല്ലാം ഇതും നമുക്ക് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. രണ്ടെണ്ണോ മൂന്നെണ്ണോ വെച്ച് നമുക്ക് ഒരു നാലെണ്ണം വെച്ച് വീതം ഓരോ ട്രിപ്പും നമ്മൾ വറുത്തെടുക്കാവുന്നതാണ്.
തിരിച്ചും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കോരിയെടുക്കാം. ഇപ്പോൾ നോമ്പ്, ഇപ്പോൾ എല്ലാം നോമ്പ് കാലമാണ്. നോമ്പ് ഇറക്കുന്നവർക്കും നോമ്പെടുത്തവർക്കും നമ്മൾക്ക് ഇത് നോമ്പ് ഇറക്കുന്നതിന് വേണ്ടി ഇത് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു സ്നാക്സാണ്, എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാവുന്നൊരു സ്നാക്സ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.